രണ്ട് ദിവസത്തേക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്നു, റാന്നിയിൽ ഒരു സ്ത്രീയെ, ഈ അറുപത്തഞ്ച് വയസ്സ് വയസ്സുകാരെ ഒന്നും അത്ര വയോധികരായിട്ടൊന്നും എനിക്ക് തോന്നാറില്ല. ഉം. അപ്പൊ ഒരു സ്ത്രീയെ വഴിയെ പോയ ഒരു ചെറുപ്പക്കാരൻ സിറിഞ്ച് കൊണ്ടുവന്ന് എന്തോ ഇഞ്ചക്ഷൻ ചെയ്യുന്നു. ഞാനും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ പ്രഗത്ഭരായ പോലീസുകാർ അന്വേഷിച്ച് വന്നപ്പം അവരുടെ പ്രാഗൽഭ്യം തെളിയാതെ തന്നെ കേസ് തെളിഞ്ഞു. ആ പയ്യൻ മനോരോഗിയാണെന്നാണ് പറയുന്നത്. അതങ്ങനെയാണ്. നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കൊള്ളരുതായ്മകളുടെ അവസാനം എത്തി നിൽക്കുന്നത് ഈ ക്രിമിനൽസിന് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഉടനെ മനോരോഗിയാക്കി കേസ് ഒത്തുതീർപ്പാക്കി കളയും. ഇവിടെ അതാണ് നടന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കാര്യമായ അന്വേഷണമൊന്നും നടത്തിയില്ല. അതിനു മുൻപേ സി പി എമ്മിന്റെ നേതാക്കന്മാർ പോയി ഇടപെട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്, ഉത്തരവാദിത്തം പിണറായി വിജയനായതുകൊണ്ട് അങ്ങനെ ഒതുക്കാനൊരു ശ്രമം നടക്കും. രണ്ടാമത് ആരോഗ്യമന്ത്രി വീണ ജോർജ് നാട്ടുകാരിയാണ്, അപ്പൊ അവരും ഒതുക്കാനൊക്കെ ശ്രമിക്കും. അങ്ങനെ ഇതെല്ലാരും കൂടെ കൂടിയിട്ട് ഒത്തുതീർപ്പാക്കി മലയാളികളുടെ എല്ലാം കൂടെ അണ്ണാക്കിലോട്ട് തള്ളിക്കൊടുത്താന്ന് പറഞ്ഞാൽ മതി. അതങ്ങനെയാണ് സമയാസമയങ്ങളിൽ ഇവർ ചെയ്തു വരുന്നത്. ഈ സി പി എമ്മുകാരെന്ന് ഭരിക്കാൻ കയറി, എന്ന് ഭരിക്കാൻ കയറിക്കൊണ്ടിരിക്കും. ആ സമയത്തല്ല ഇവന്മാർ ഇത്രയും ഉടായ്പകൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതിപ്പോ പറയുന്നു ആ ചെറുപ്പക്കാരൻ മാനസിക രോഗിയാണെന്ന്. ആ മാനസിക രോഗിയാണെങ്കിൽ അവൻ ഈ റോഡിലൂടെ ഈ സ്കൂട്ടർ ഓടിച്ച് നടക്കുന്ന നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്ത് സംരക്ഷണം കൊടുക്കും നിങ്ങൾക്ക്, സർക്കാരിന്, പോലീസിന്? അതൊക്കെ നിങ്ങൾ തിരക്കണ്ടേ? അങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് മാനസിക രോഗികൾ ഇപ്പൊ വളർന്നു വന്നിട്ടുണ്ട്. മയക്കുമരുന്ന് കേസുകളിൽ പിടിച്ചു കഴിഞ്ഞാൽ പറയും, ആ അവൻ മാനസിക രോഗിയാണ്. മറ്റ് ക്രിമിനൽ കേസുകളിൽ പല വീട് കയറി അക്രമം ഒക്കെ നടന്നു കഴിഞ്ഞാൽ പറയും അത് മാനസിക രോഗമായിരുന്നു. അങ്ങനെ ഒരുപാട് കേസുകളിൽ ഒരുപാട് മാനസിക രോഗികളെ സൃഷ്ടിച്ചെടുത്ത പ്രസ്ഥാനമാണ് ഇന്ന് ഒരു തരി കനൽ കൂടി കെട്ടുപോയി കുഴിച്ചുമൂടപ്പെടുന്ന എ സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസം. നിങ്ങൾക്കറിയാമോ, വെള്ളിയാഴ്ചയാണ് ഇലക്ഷൻ, തെരഞ്ഞെടുപ്പ്. എൻ്റെ വീട്ടിൽ അഞ്ച് വോട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ വരെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് നമ്മുടെ നാട്ടിൽ നാട്ടിലെ ജനാധിപത്യത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വോട്ട് ചെയ്തിട്ടേ പോരുള്ളായിരുന്നു. ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം, എന്തിനു വോട്ട് ചെയ്യണം, ഏത് ജനാധിപത്യത്തിന് വോട്ട് ചെയ്യണം? ഞാൻ വോട്ട് ചെയ്യാനും നിന്നില്ല. ഞാൻ എൻ്റെ പാട്ടിന് പോയി. എന്താ അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതിനകത്ത് അത്ര വിശാലമായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. സാധാരണക്കാരന് നീതി കിട്ടാത്ത ഈ ഇടത് ഭരണം ഇതോടെ കുഴിച്ചു മൂടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ കമ എന്റെ വീഡിയോകളിലെ കമന്റുകളിൽ വന്നിരുന്ന് എന്നെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. തീരെ സഹിക്കാൻ വയ്യാത്തൊരു മുണ്ട് പൊക്കിയിട്ട് ടാർ റോഡിൽ ഇരുന്ന് ഇറങ്ങിയാൽ മതിയായിരിക്കും നിന്റെയൊക്കെ സോക്കേട് മാറാൻ. ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കതിനൊരു സഹാക്കന്മാരുടെ സപ്പോർട്ട് വേണ്ട, ഒരു ബി ജെ പിക്കാരുടെ സപ്പോർട്ട് വേണ്ട, ഒരു കോൺഗ്രസ്സുകാരുടെ സപ്പോർട്ട് വേണ്ട. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചങ്കിന് ബലമുള്ള ഒരു മോനെ പോലും ഞാൻ കാണാറില്ല എൻ്റെ വീഡിയോകൾ തടയാൻ ആംബിയറുള്ളത്. ഒരുത്തനൊക്കെ ഒന്ന് ശ്രമിച്ച് അവനങ്ങ് ഭരണത്തിൽ കയറിയതാ. അങ്ങനെ വേറെ ചിലർ ശ്രമിക്കുമായിരിക്കും. അതൊക്കെ എനിക്ക് വേണ്ടിയതാ. അതുകൊണ്ട് തെറി വിളിക്കാനൊന്നും വന്നിട്ടൊരു കാര്യവുമില്ല. ഇരുപത് സീറ്റില് ഒരു സീറ്റ് പോലും സി പി എമ്മിന് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കിന്നില്ല. അതെന്റെ കുഴപ്പം കൊണ്ടല്ല, നിന്റെയൊക്കെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്.